എടാ അവിടെ
നമുക്ക് അങ്ങോട്ട് നിൽക്കാം.
കൊടുക്കട്ടെ. പോട്ടെ.
ഈ തെങ്ങലൊട്ടി എന്നുള്ളൊരു വീട് വെക്കാനൊരു
ആരും പൈസ തരാന്നൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. അത്
സിജോ ആൻഡ് സായി.
അങ്ങനെ പറഞ്ഞിട്ടില്ലേ?
ഇവിടെ നിൽക്കാവോ ഒന്ന് കുറച്ച് നേരം?
ഓ, കുറച്ച് നേരം നിൽക്കാം.
ഒരു 5 മിനിറ്റ് വന്നിട്ട് പൊക്കോളൂ.
നന്ദന, ശരിക്കും നന്ദന എന്ന് പറയുന്നത് ഒരു സെലിബ്രിറ്റി ബാക്ക്ഗ്രൗണ്ടോ ഒരു PR വർക്കുകളോ ഒന്നുമില്ലാതെ ബിഗ് ബോസിനകത്തേക്ക് കയറിയാണ്.
ഇത് പിടിക്കണം ഞാൻ. അതെ.
ഇപ്പൊ 80 ദിവസത്തോളം, 70 75 ദിവസത്തോളം അവിടെ നിന്നു. എങ്ങനെ ഉണ്ടായിരുന്നു biggboss?
biggboss അടിപൊളിയാണ്, സൂപ്പറാണ്, എനിക്കിഷ്ടപ്പെട്ടു. biggboss എന്ന് പറയുന്നത് നമ്മുടെ ലോകം, നിങ്ങളത് അതിൻ്റെ ഉള്ളിൽ അനുഭവിച്ച, ഞാൻ പുറത്തുനിന്ന് കണ്ടൊരു വ്യക്തിയാണല്ലോ, പക്ഷെ നമ്മൾ അതിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ ഭയങ്കര ഡിഫറെന്റ് ആണ്.
ഓക്കെയാണ് ഇപ്പൊ.
ആ, ഫുൾ ഓക്കെ, അടിപൊളിയാണ്.
ഇപ്പൊ ഇതിനകത്ത് ലാസ്റ്റ്, ഇപ്പൊ ഫിനാലയിലുള്ള ലാസ്റ്റ് വീക്കിലായാലും ഒരു ഒത്തുകളി ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു അതിനെപ്പറ്റി എന്താ പറയാനുള്ളത്?
അതിനെ പറ്റി എനിക്കൊന്നും പറയാനില്ല.
ഈ സിജോയും സായിയും തമ്മിലുള്ള നന്ദനും തമ്മിലുള്ള ഗ്രൂപ്പുകളി ആയിരിക്കും ഒരു പക്ഷേ പ്രതികൂലമായിട്ട് വന്നത്.
ആണോ? അങ്ങനെ തോന്നിയോ?
അങ്ങനെ തോന്നിയിട്ടുണ്ട്.
തോന്നട്ടെ.
അങ്ങനെ ഒരു കോംബോ വേണ്ടായിരുന്നു തോന്നിയോ ഇറങ്ങിക്കഴിഞ്ഞപ്പോ?
നോ.
ഓക്കെ.
ആര് വിന്നാവുന്നാണ് ആഗ്രഹിക്കുന്നത്? വിന്നാകണം.
അറിയില്ല, പ്രേക്ഷകർ തീരുമാനിക്കട്ടെ.
അല്ല, നന്ദനയുടെ കാഴ്ചപ്പാടിൽ ആര് വിന്നാവും?
ഇല്ല, എനിക്ക് അങ്ങനെ കാഴ്ചപ്പാടൊന്നും.
വീണ്ടും ഒരു തിരിച്ച് അങ്ങോട്ട് പോകാൻ പറ്റിയാ പോവോ തിരിച്ച്?
പിന്നെന്താ, പോവില്ല, ഉറപ്പായിട്ടും പോവും. biggboss എനിക്ക് ഇഷ്ടമുള്ള ഒരു ഷോയാണ്. ബിഗ് ബോസിൽ ഉറപ്പായിട്ടും ഞാൻ പോവും.
നന്ദന, ഇതിനകത്ത് ജാസ്മിന്റെ ഒരു ക്യാരക്ടർ ഉണ്ടല്ലോ.
ഈ അർജുൻ.
അപ്പൊ ജാസ്മിനെ ഏറ്റവും കൂടുതൽ ജാസ്മിനോട് പ്രതിരോധിച്ച് നിന്നതും ഒക്കെ ദേഷ്യപ്പെടുന്നൊക്കെ ഞങ്ങൾ കണ്ടായിരുന്നു.
ആ,
ജാസ്മിന്റെ ക്യാരക്ടർ അനുസരിച്ച് ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരൊക്കെ പുറത്തായി. ഇപ്പൊ ഗബ്രി പുറത്തായി, റസ്മിൻ പുറത്തായി.
ഓക്കെ ഓക്കെ.
ഇല്ലയോ?
അപ്പം ജാസ്മിനെ ATS ഉണ്ടെന്ന് തോന്നുന്നുണ്ടോ?
അറിയില്ല, എനിക്കൊന്നും അറിയില്ല. ഞാൻ അവിടുന്ന് പുറത്തുനിന്ന് വൈൽഡ്കാർഡായിട്ട് ഒരു 28 ദിവസം കഴിഞ്ഞിട്ടാണല്ലോ കയറുന്നത്. അപ്പൊ അതുവരെയുള്ള കാര്യങ്ങളല്ലേ എനിക്കറിയുള്ളൂ. ബാക്കിയുള്ളതൊക്കെ എനിക്കറിയില്ലല്ലോ. എന്താണ് അവിടെ നടക്കണേന്നൊന്നും നമുക്കറിയില്ല. നമുക്ക് മൊബൈലില്ല, ഒന്നുമില്ല. നമ്മളൊരു അവരായിട്ട് തന്നെ ഒരു കമ്പയർ ചെയ്ത് പോണൊരു സ്ഥലമാണല്ലോ
പിന്നെ വെച്ചാൽ ഏറ്റവും കൂടുതൽ പണപ്പെട്ടി എടുത്തു പോവാൻ ആഗ്രഹമുള്ള ഒരാള് നന്ദനാണെന്ന് പറഞ്ഞു.
ഉറപ്പായിട്ടും.
പക്ഷെ ആ സമയത്ത് തന്നെ പെട്ടെന്ന് പുറത്താവുകയും ചെയ്തു.
ആ,
അപ്പൊ അത് പറഞ്ഞുകൊണ്ടാണോ പുറത്തായി തോന്നുന്നുണ്ടോ?
അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് പുറത്തായെന്ന് വെച്ചാൽ എനിക്ക് കുഴപ്പമില്ല.